അയ്യോ ദൈവമേ, അമ്മേ അമ്മ അറിഞ്ഞോ കുറുവാസംഘം പിന്നെ ഇറങ്ങിയെന്ന്?
കുറുവാ സംഘമോ? അതിന്റെ ട്രെൻഡൊക്കെ എന്നേ കഴിഞ്ഞു.
അമ്മയ്ക്ക് ഒരു പേടിയില്ലയോ? വേണ്ട, ക്രിസ്മസ് കരോളിന്റെ വേഷത്തിലാ അവന്മാര് പിടിയിലായേക്കുന്നത്. ക്രിസ്മസിന് പോലും അവന്മാര് വെറുതെ ഇരുന്നിട്ടില്ല.
നമ്മളെന്തിനാ പേടിക്കുന്നേ? ഇവിടെ എന്ത് തേങ്ങ ഇരുന്നിട്ടാ?
ആ അത് ശരിയാ, അത് അവന്മാർക്കറിയത്തില്ലല്ലോ. അവന്മാര് നമ്മളെല്ലാം ആക്രമിച്ച് വീട്ടിനകത്ത് കയറി നോക്കുമ്പോഴാ ഇവിടെ അങ്ങ് ഒന്നുമില്ലെന്ന് മനസ്സിലാക്കുന്നത്. അതിനും കിട്ടും വേറെ. അതുകൊണ്ട് നമ്മൾ ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പല രൂപത്തിലും പല ഭാവത്തിലും അവന്മാര് വരും. എന്നിട്ട് നമ്മുടെ വീട്ടിലെ ചുറ്റുപാടും വിവരങ്ങളും എല്ലാം ശേഖരിക്കും. എന്നിട്ട് രാത്രി കാലങ്ങളിൽ അവന്മാര് വീട്ടിനകത്ത് കയറുന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം. ഇവിടെ ഇനി ഏത് അവന്മാര് വന്നാലും എന്തെങ്കിലും സെയിൽസ്മാൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചാരിറ്റിക്ക് ഫണ്ടിനോ അങ്ങനെയൊക്കെ പറഞ്ഞോ ആ ഏത് അവന്മാർ വന്നാലും അകത്തേക്ക് കയറ്റരുത്. അമ്മ സൂക്ഷിച്ചോണം. ഞങ്ങളില്ലാത്ത സമയമായാലും അകത്തേക്ക് ആരും കയറ്റി വിടരുത്. വിവരങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുകയും ചെയ്യരുത്. ഒന്നാമത് ചേട്ടൻ പോലും ഇല്ല ഇവിടെ. ക്രിസ്മസിന് ലീവിന് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതും ഇല്ല. ആ ഇനി ന്യൂ ഇയറിന് വരുമെന്ന് പറഞ്ഞ് അതും നടന്നില്ലെന്ന് തോന്നുന്നു.
ഓ, അത്രയ്ക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ശ്രദ്ധിക്കാം. കൊച്ചേ, രണ്ടുപേരും ഇവിടെ മരം മുറിക്കാൻ വരുമെന്ന് പറഞ്ഞു. നീ അവരെ അങ്ങ് പറഞ്ഞു വിട്ടോ?
മരം മുറിക്കാനോ? ആ അമ്മ പറഞ്ഞിട്ട് വന്നായിരുന്നോ?
അവരിപ്പോ എന്നെ വിളിച്ചല്ലോ, അവരെ നീ അങ്ങ് പറഞ്ഞു വിട്ടോ?
എന്റെ പൊന്നമ്മ, എവിടെ നോക്കിയാലും കുറുവാസംഘമാ. മരം മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കയറി പറ്റും. എന്നിട്ട് വീട്ടിലെ വിവരങ്ങളെല്ലാം ശേഖരിച്ചിട്ട് പിന്നെ അവർ കയറും. ആ അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു വിട്ടു. ആ നമ്മള് സൂക്ഷിച്ചാ സൂക്ഷിക്കണ്ട.
ഓ, ഇപ്പൊ ഒരു കുറുവാ സംഘത്തെ പേടിച്ച് ഈ കോമ്പൗണ്ടിനകത്ത് ഇപ്പൊ ആർക്കും കേറണ്ടല്ലോ.
ആ ഡാ സുധീഷേ, ഞാൻ വീട്ടിലെത്തി കേട്ടോ. ആരും അറിഞ്ഞിട്ടില്ല ഞാൻ വന്നത്. രണ്ട് ദിവസം ലീവ് കിട്ടി, ഇനി പോരുന്നു. ന്യൂ ഇയർ അല്ലയോ, സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ച്. ഓക്കെ. അടച്ചതുമില്ല.
കാത്തു കാത്തു, പൈപ്പ് തുറന്നു വിടുന്ന സൗണ്ട് വല്ലതും കേട്ടോ?
ആരാണ്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓ ദൈവമേ, കുറുവാസംഗം വല്ലതും ആണോ? അയ്യോ ദൈവമേ, കുറുവാസംഗമാ കുറുവാസംഗമാ.
ആ നാളെ അവന്മാരോട് കൂടെ ഒന്ന് വരാൻ പറയാം. ആ ആ ആരാ? ആ ഞാൻ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ നാളെ ഞാൻ കൂടാൻ പറ്റുമോ നമുക്ക്? എന്നാൽ ഇറങ്ങും, നിങ്ങൾ വൈകിട്ട് ഇറങ്ങും.
അമ്മേ അമ്മേ അമ്മേ, കുറുവാസംഗം വന്നിട്ടുണ്ട്, കുറുവാസംഗം. നമുക്ക് ഇന്ന് അവരെ പിടിക്കണം.
അയ്യോ,
ഞാൻ അന്ന് പറഞ്ഞില്ലയോ ആരേലും വരുമ്പോൾ അകത്ത് കയറ്റരുത് കയറ്റരുതെന്ന്. ഇന്ന് ഉച്ചയ്ക്ക് വന്നവന്മാരാരണ്ട് നോക്കി വെച്ചിട്ട് പോയതാ.
അപ്പം മോള് പറഞ്ഞത് ശരിയാ.
ആ അതാ പറഞ്ഞത് ആരെയും കയറ്റരുതെന്ന്. ആ മിണ്ടരുത്.
ആ ശരി, അവനെ വിളിച്ച് വിളിച്ചു രണ്ടുപേരും പോരെ, നിങ്ങൾ രണ്ടുപേരും പോരെ.
അമ്മ ഒരു കാര്യം ചെയ്യണേ, അമ്മ കതവ് തുറക്കുന്നു, ഞാൻ ഈ പത്തൽ വെച്ച് അവൻ്റെ തലയ്ക്ക് അടിക്കുന്നു.
ആ
ഓക്കെ, അവരെത്ര പേരുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല.
ആ ആ
അപ്പോഴത്തേക്ക് കാത്തു ഫോൺ ചെയ്ത് എല്ലാവരെയും അറിയിച്ചോണം കേട്ടോ. ഓക്കെ.
ആ ഓക്കെ, ശരി ശരി, ഓക്കെ.
ഞാൻ ഞാൻ കതവ് തുറക്കാം കേട്ടോ.
ആ തുറ.
ഞാൻ വിളിച്ച് പറയാം, ഞാൻ വിളിച്ച് പറയാം അവനോട്, ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
ഏ അമ്മ കുറേ പിടിച്ചേ. അയ്യോ, ഇത് അമ്മ, അച്ഛനാ അമ്മേ.
അയ്യോ ദൈവമേ, ചേട്ടാ ചേട്ടാ.
ഭാവി, എന്റെ മോനെ നീ തല്ലി കൊന്നോ? എഴുന്നേറ്റ മോനെ, എഴുന്നേറ്റ.
അയ്യോ, കുറുവാസംഘമാന്ന് വിചാരിച്ച.
എന്റെ ഒരു കുറുവാസംഘം.